Echaയും Kochiലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ആവേശം കണ്ട് വളരെ ആവേശഭരിതരായിട്ടിരിക്കുവാണ്.
ഞങ്ങൾ ചെറുപ്പക്കാരായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ കിളവനും കിളവത്തിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് നിങ്ങൾ ഓർക്കും.
ഇതിപ്പോ ഇടിച്ച് താഴെ വീഴുമോന്നും എനിക്ക് പേടിയുണ്ട്.
പിള്ളേരുടെ ഊഞ്ഞാലാണ്.
നമ്മുടെ ഫഫ അഴിഞ്ഞാടിയ പടം അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ബീജിയം, നല്ല പാട്ടുകൾ, നന്നായിട്ട് തമാശ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലാസ്റ്റ് ചിരിക്കാനും നമുക്ക് എന്താ നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീവ് ചെയ്ത് നമ്മളെ കംപ്ലീറ്റ്ലി ആ ആ അടിപൊളിയായിട്ട് ചിരിക്കും.
രണ്ടര മണിക്കൂർ നമ്മൾ തല്ലിക്കൂട്ടി കിടന്ന് ചിരിക്കും. പക്ഷേ നിങ്ങൾ ഈ രോമാഞ്ചം, തല്ലുമാല ആ ടൈപ്പ് പടങ്ങൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഇത്തരം തമാശകൾ ചിരിപ്പിക്കാൻ ചാൻസ് ഉള്ളൂ.
അയ്യോ,
അത് നേരത്തെ ഡബിൾ മീനിങ് ഒന്നുമല്ല, വൃത്തികെട്ട രീതിയിലുള്ള തമാശകളൊന്നുമല്ല.
നാച്ചുറൽ തമാശകളാ. പക്ഷെ ആ ഒരു ബാംഗ്ലൂരിന്റെ എൻവയോൺമെന്റ് നിന്നിട്ട് ആ കന്നഡ ആ ഒരു തീമിൽ വരുമ്പം അതൊരു വെറൈറ്റി തമാശകളാണ്, നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒരു തരത്തിൽ. എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. കാരണം അത് തമാശയാണ്, തമാശ എൻജോയ് ചെയ്യാനല്ലേ.
സ്റ്റൈലെന്ന് പറയുമ്പോൾ എടുത്തു പറയണം ആ രോമാഞ്ചത്തിന് സ്റ്റൈൽ
രോമാഞ്ചത്തിന്റെ സ്റ്റൈല്, രോമാഞ്ചം രോമാഞ്ചം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടമല്ലേ? ഇനി ഇഷ്ടപ്പെടാത്തവരുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഉണ്ട് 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 ഇഷ്ടപ്പെടാത്ത ഒത്തിരി പേരുണ്ട്.
ഇഷ്ടപ്പെടാത്തവരുണ്ടോ?
അതാണ് പ്രശ്നം. അതായത് ഈ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് ഞങ്ങളും ജീവിച്ചാണല്ലോ ബാംഗ്ലൂർ, ഇതിന് ഞങ്ങൾക്ക് ഈ പടമൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞ കുറേ ടീമുകളുണ്ട്.
ആ
കക്കൂസ് സാധനമാണോ വീട്ടിനകത്ത് കൊണ്ട് വെക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ ബാംഗ്ലൂർ പിള്ളേർ ജീവിച്ചതാണ് നിങ്ങളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ച കുറേ ആൾക്കാരുണ്ട്.
അല്ല, ബാംഗ്ലൂരിൽ ഞങ്ങളൊക്കെ ജീവിച്ച് ഇപ്പൊ ബോയ്സ് ഹോസ്റ്റൽ അല്ലെങ്കിലും ഗേൾസ് ഹോസ്റ്റലും ഈ ഒരു ഏകദേശം സ്റ്റൈലിൽ തന്നെയായിരുന്നു.
ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഇതിനകത്ത് ഒരുപാട് നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് റൂമൊന്നും കിട്ടത്തില്ല. എല്ലാവരും കൂടെ അട്ടി അട്ടിയിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാവരും കൂടെ കിടന്നുറങ്ങിയത്. ഗേൾസ് ഹോസ്റ്റലിന്റെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ ബോയ്സ് ഹോസ്റ്റലിന്റെ അവസ്ഥ അറിഞ്ഞൂടെ?
രോമാഞ്ചം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടമാണെങ്കിൽ മസ്റ്റായിട്ട് ഈ പടം മിസ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു ബാംഗ്ലൂർ ബാച്ചി ലൈഫ് ജീവിച്ച മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെടും. ഇപ്പോൾ ബാംഗ്ലൂർ ബാച്ചി ലൈഫ് ആണെങ്കിൽ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ അല്ലെങ്കിൽ അങ്കിളുടെ കൂടെ പോലത്തെ ജീവിച്ച ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. നല്ല കുപ്പത്തൊട്ട് പോലത്തെ റൂമിനകത്ത് രാത്രി മൊത്തം ബിയർ മേടിച്ച് ലോകം മൊത്തം തല്ലുണ്ടാക്കി വല്ലവരും കയറി തല്ലിയിട്ട് പോകുന്ന ലെവലിൽ ജീവിച്ച ടീമാണെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലുള്ള കോളേജ് പിള്ളേർക്ക് മാത്രമേ ഈ സംഭവം ദഹിക്കത്തുള്ളൂ. രോമാഞ്ചം പടത്തിൻ്റെയും കുഴപ്പം അത് തന്നെയായിരുന്നു. ഇതുപോലത്തെ സാധനങ്ങൾ ദഹിക്കണമെന്നുണ്ടെങ്കിൽ ആ ടൈപ്പിലുള്ള ലൈഫിനകത്ത് എന്തെങ്കിലും ഒരു സംഭവം റിലേറ്റ് ചെയ്യാൻ വേണം. അത് വേണ്ടതിനാണ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പഠിച്ചത് റൈച്ചൂരാണ്. റൈച്ചൂർ എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു ഞങ്ങളത്. അത് ബാംഗ്ലൂരല്ല അത് ശരിക്കും. പക്ഷേ ഈ കാണിക്കുന്ന ഭൂപ്രകൃതിയും ഈ വീടുകളുടെ സ്റ്റൈലും ഈ പറഞ്ഞ രംഗണ്ണ, അങ്ങനെ കുറേ ദാസണ്ണ, അങ്ങനെ കുറേ അണ്ണന്മാരും, വേറെ വഴിയില്ല. നമുക്ക് ലോക്കലി സപ്പോർട്ടില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ചെന്നിട്ട്. പിന്നെ ഈ സീനിയേഴ്സിൻ്റെ തല്ലും ഈ റാഗിങ്ങും സ്ഥിരമായിട്ടുള്ള സ്ഥലമാണ്. അതൊരു മെഡിക്കൽ കോളേജായിരുന്നു. പെൺപിള്ളേർക്ക് അത്ര ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ഇത് ഞങ്ങളുടെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കോളേജ് ഹോസ്റ്റൽ അല്ലെങ്കിൽ ഒരു വലിയ കോളേജ്, ഇതൊരു വലിയ മെഡിക്കൽ കോളേജായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, നേഴ്സിംഗ് ഉണ്ട്, മെഡിക്കൽ എം ബി ബി എസ് ഉണ്ട്, അങ്ങനത്തെ ലോകത്തുള്ള സകല വള്ളി സാധനങ്ങളും ഇവർക്കുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. ഇവന്മാർ തമ്മിലുള്ള അടികൾ വേറെ, പോരായിട്ട് സ്വന്തം സീനിയേഴ്സിൻ്റെ അടി വേറെ. നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ ആദ്യത്തെ വർഷം മുതൽ സെക്കൻഡ് ഇയർ ആകുന്ന വരെയുള്ള അടികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഇവരുടെ വെള്ളവഴിയുടെ ചിലവ് മുതൽ ഇവന്മാർ എവിടെയെങ്കിലും പോയിട്ട് അടിച്ച് ഓണായിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട് വിടുന്നിടം വരെയുള്ള പെട്രോൾ വരെ നമ്മൾ മാനേജ് ചെയ്യണം. ഇതായിരുന്നു അന്നത്തെ കാലത്തെ സ്കൂൾ കോളേജിൻ്റെ ഒരു സ്റ്റൈല്.
അപ്പം ഈ ഒരു സീനിനകത്ത് ഞങ്ങൾക്കത് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് അടി കുറയാനും പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനും ഈ റെഗുലറായിട്ട് അണ്ണന്മാരുടെ സപ്പോർട്ട് വേണമായിരുന്നു. അപ്പോൾ ഈ അണ്ണന്മാർ ഇവർ ഈ ഇവർ ഈ മൂന്ന് പിള്ളേർ ഇവരുടെ കോളേജിൽ പുതുതായിട്ട് ബാംഗ്ലൂർ വന്ന് കയറിയിട്ട് ഒരു ഏവിയേഷൻ ഇതാണ്, ഏവിയേഷൻ കോളേജാണ്. അപ്പം പുതുതായിട്ട് വന്ന് കയറിയിട്ട് അവരവിടെ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. ഈ സീനിയേഴ്സിൻ്റെ അടി കൊള്ളാതെ നിൽക്കാൻ വേണ്ടി ഒരു ഗ്യാങ് ഉണ്ടാക്കാൻ നോക്കുന്നു, ഗ്യാങ്ങിനെ അടിച്ച് സീനിയേഴ്സ് ഒതുക്കുന്നു. പിന്നെ ഈ ഓ അത്ര രണ്ട് ലൈനോടെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും, കാരണം അത്രേ ഉള്ളൂ. ഒന്ന് ഉള്ളി തൊലിച്ചവരെ പറയാനുള്ളതേ ഉള്ളൂ ഇതിൻ്റെ കഥ. കഥ ഭീകരമായിട്ടൊന്നുമില്ല, പക്ഷേ അഴിഞ്ഞാടി fahadh faasil അറിഞ്ഞ് അഭിനയിച്ചിരിക്കുന്ന പടം. നമ്മൾ ചിരിച്ചുകൊണ്ടേയിരിക്കും. ഏ നമുക്കിത് എന്താ പറയുക, നമ്മളത് ഇതുവരെ കണ്ട് മറന്ന് ഒത്തിരി ഒത്തിരി നമ്മൾ കണ്ട് മറന്ന ലോക്കൽ ഗൂൺസ്, ലോക്കൽ ഗുണ്ടാത്തലവന്മാരുടെയും ദാദാമാരുടെയൊക്കെ സ്റ്റൈലും ഈ കഴുത്ത് നിറ ചെയിനും ഇട്ട് ആ കാണിക്കുന്ന ട്രെയിലറിനകത്ത സാധനം ഉണ്ടല്ലോ, അതെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് വാരി വിതറിയിട്ടുണ്ട്. അതൊന്നും മിസ്മാച്ച് ആകുന്നില്ല. ഈവൻ എൽസ പോലും പറയായിരുന്നു, ഇപ്പം ആ ഗലാട്ട എന്നുള്ള പാട്ടൊക്കെ അങ്ങനത്തെ പല പാട്ടുകളും ഞങ്ങൾ കണ്ടേച്ച് ഓർത്ത് ഈ എന്നകടാ ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പാട്ടിറങ്ങുമ്പോൾ ഓർത്തെങ്കിലും പടം കണ്ടു തുടങ്ങിയിട്ട് അവസാനം വരെ ഒരു പാട്ട് പോലും ഇല്ല മിസ്മാച്ച്. കറക്റ്റ് പ്ലേസിങ്, നമുക്ക് ഓരോ പാട്ടും എൻജോയ് ചെയ്ത് നമ്മൾ കാണും. കാരണം പാട്ടിനിടയ്ക്ക് തന്നെ കഥ പൊയ്ക്കൊണ്ടിരിക്കണം, അല്ലാതെ പാട്ടിന് വേണ്ടി ഒരു ഡാൻസ് വേറെ സെപ്പറേറ്റ് കൊടുത്തിരിക്കുകയല്ല ചെയ്യുന്നത്.
പിന്നെ അതിനകത്ത് തി- ചിരിപ്പിക്കുന്ന ആളും വേറെ ആരുമല്ല, നമ്മുടെ ആ, ഫഫ തന്നെയാണ്, ഫഹദ് ഫാസിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ രോമാഞ്ചത്തിലെ ഒരു ആം, പുള്ളി ഉണ്ടായിരുന്നില്ലേ, എന്നാ സാജനോ സാ എന്നായിരുന്നു അയാളുടെ പേര്?
രോമാഞ്ചത്തിലെ ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അമ്പാൻ അമ്പാൻ ഇതിനകത്തെ പേര്, രോമാഞ്ചത്തിനകത്തെ പേര് ഞാൻ മറന്നുപോയി.
സായിലാ തുടങ്ങണേ, ആ അമ്പാൻ.
അമ്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുള്ളൊരു പുള്ളിക്കാരുണ്ട്, നിന്നെ ഞാൻ പുതപ്പിച്ച് കിടത്തിക്കളയെന്ന് പറയുന്നൊരു പുള്ളിക്കാരനില്ലേ, ആ പുള്ളി ഇതിനകത്തുണ്ട് ഫഹദ് ഫാസിലിൻ്റെ അനുചരനായിട്ട്.
ഏ, അപ്പം അവർ രണ്ടുപേരും കൂടെ കൂടിയാണ് ഈ ആ, ഗുണ്ടകളായിട്ട് വരുന്നത് ഈ സിനിമകളില് സിനിമയില്. പിന്നെ അതിനകത്ത് മൂന്ന് സ്റ്റുഡൻസ് ഉണ്ട്. ആ സ്റ്റുഡൻസ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് അതിനകത്ത് നായികമാരില്ല. അതിനകത്ത് ആകെ ഉള്ളത് ഒരു മൂന്ന് സ്ത്രീകളാണ്. അവരുടെ ജസ്റ്റ് പാസിംഗ് ഷോട്ടാണ്. പക്ഷെ അതിൻ്റെ അമ്മ അമ്മയ്ക്ക് അത്യാവശ്യം കുഞ്ഞു റോളുകളുള്ളെങ്കിലും വളരെ ക്ലൈമാക്സ് തിരിച്ചു വിടുന്നത് അമ്മയാണ്.
അമ്മ പൊളിയാണ്. അമ്മയ്ക്കാകെ അമ്മയ്ക്കാകെ ഒരു ഒരു പർട്ടിക്കുലർ ഡയലോഗുണ്ട്, മോൻ ഹാപ്പി അല്ലേ എന്ന് ആദ്യം നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കൊന്നും കത്തത്തില്ല, അതെന്താ അങ്ങനെ ഓർക്കും. പക്ഷെ ആ ക്ലൈമാക്സ് വരെ ആ സംഭവത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഏ, അത് എന്താ വെച്ചാൽ നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെയല്ലേ?
പുള്ളിക്കാരി ആ ചോദിക്കുന്ന ചോദ്യത്തിന്
ഏ നമ്മള് നമ്മുടെ കൂട്ടുകാരികളെ
ഞങ്ങളുടെ അമ്മയൊന്നും അങ്ങനെയുണ്ട്, ഞങ്ങളുടെ അമ്മ എന്നോട് ഹാപ്പിയാണെന്ന് ചോദിക്കാറില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല കൂട്ടുകാരെയും കൂട്ടുകാരികളെയും കൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തും. അപ്പൊ അമ്മമാരെന്നാ പറയണേ, ഓ എൽസ ഇതിനെ ഇവനെ നിന്നെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ നിന്നെ നിന്നെ ഇപ്പോഴും കൂടെ നിന്നെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരു ഹോസ്റ്റലിൽ ചെല്ലുന്നു, ആദ്യമായിട്ട് നമ്മൾ കാണുന്നു ഒരു കൂട്ടുകാരിനെ കാണുന്നു, അതിനെ കൊണ്ട് അമ്മേനെ പരിചയപ്പെടുത്തുമ്പോ അമ്മ ഈ ഡയലോഗ് ഇട്ട് എങ്ങനെ ഇരിക്കും? അതായിരുന്നു പുള്ളിക്കാരുടെ ഇൻട്രോ. അടിപൊളിയായിട്ട് ചിരിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ കുറേ കുറേ നല്ല തമാശകൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സിമ്പിൾ തമാശ, സിമ്പിൾ തമാശ.
ഏഹ് പിന്നെ മാസ് സീനുകളൊക്കെ ഞാൻ ദേ പാവത്തിന്റെ കൈയൊക്കെ ഇടിച്ച് തകർത്തിട്ടുണ്ട്. ഇനിയിപ്പോ മസാജ് ചെയ്ത് കൊടുക്കണം.
പക്ഷെ എന്നെ കൊന്നു, എന്നെ കൊന്നു.
ഇച്ച അത് ഇടിച്ചു പൊളിച്ച് കളയല്ലേ. അപ്പം എല്ലാവർക്കും വളരെ സന്തോഷിച്ച് ആനന്ദിച്ച് ഉത്സവമാക്കി കണ്ടിട്ട് വരാൻ പറ്റുന്ന ഒരു പടമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ പോയി കാണാനുള്ളതുണ്ട് പടം. കാരണം അത്രയും മറ്റേ ബി ജി എം സ്കോറ് കാരണം തിയേറ്ററിൽ പോകണമെന്നൊന്നും അല്ല പറയണേ. പക്ഷെ ഓളടിച്ച് നമുക്ക് ഓളടിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് തിയേറ്ററിൽ കൂവി വിളിച്ച് കൈയടിച്ച് അടിച്ച് തകർത്ത് കാണാൻ പറ്റുന്ന ഒരു മാസ് പടം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നമ്മുടെ പിന്നെ ധനുഷിൻ്റെ ഒക്കെ പോലത്തെ ഭയങ്കര ഇടിച്ച് തകർത്ത് ആൾക്കാർ എറിഞ്ഞ് അങ്ങനത്തെ അങ്ങനത്തെ സീനുകളുണ്ട് ഇതിനകത്ത്. പക്ഷെ ആ സ്റ്റൈലിലല്ല പടം എടുത്തിരിക്കുന്നത്. അതായത് ഇതിനകത്ത് നായകൻ തന്നെയാണ് എല്ലാം, നായകൻ തന്നെയാണ് കോമാളിയും, നായകൻ തന്നെയാണ് അതിനകത്ത് വില്ലനും, എല്ലാം നായകൻ തന്നെയാണ്. നമ്മുടെ ഫഹദ് ഫാസിൽ അഴിഞ്ഞാടുവാണല്ലോ പടം. അപ്പം ഫഹദ് ഫാസിലിന് ആ ഒരു ജേർണിയിലുള്ള പടമാണ് നമ്മുടെ തല്ലുമാല, രോമാഞ്ചം, ആ ഒരു സ്റ്റൈലിൽ എടുത്തിരിക്കുന്ന ആ ഒരു പ്രത്യേക ജേണലുണ്ടല്ലോ. ആ കളർ കോംബോ ആണെങ്കിലും പിന്നെ എന്നാ ഡ്രസ്സിങ് സ്റ്റൈൽ ആണെങ്കിലും എല്ലാം ഒരു വേറെ ടൈപ്പിലേക്ക് നമ്മളെ കൊണ്ടുപോകണം.
ആ ഒരു ആർട്ടിസ്റ്റിക് അല്ല, ഒരു കാർട്ടൂണിക് സ്റ്റൈലിലുള്ള കളർ ടോൺ എന്നല്ല ഉദ്ദേശിക്കുന്നത്.
ആ ആ
ട്രെയിലർ കണ്ടില്ലേ? ട്രെയിലറിൽ കണ്ടേ അതിനകത്തെ ഒരു ഒരു സീറോ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേ വന്നിട്ടുള്ളൂ എന്നാണ് പറയേണ്ടത്. ട്രെയിലർ ഒന്നുമല്ല, ആ പടം പോയി കാണണം. ട്രെയിലറിൽ കണ്ടതോട് യാതൊരു ബന്ധവുമില്ല, വേറൊരു സ്റ്റൈലിലാണ് പടം പോകുന്നത്.
ഒരു നമ്മളെല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു ഡോണിന്റെ കഥ. അത് ഫഹദ് ഫാസിലിന്റെ കയ്യിൽ വളരെ ഭദ്രമായിരുന്നു ആ കഥാപാത്രം.
വളരെ സേഫായിരുന്നു
ഇതിനകത്ത് ഒരുപാട് പറഞ്ഞ് സ്പോയിലർ ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ എന്താ ഫഹദ് ഫാസിൽ വരുന്ന ഓരോ സീനുകളും എല്ലാവരും കൈകൊട്ടി ചിരിച്ച്
സത്യം കേട്ടോ. തിയേറ്റർ മുഴുവൻ തിയേറ്റർ മുഴുവൻ അല്ല അറിഞ്ഞ് അർമാദിച്ച് ചിരിക്കുകയും കൂവുകയും എല്ലാം ചെയ്യുന്നുണ്ട് ഓരോന്നിനും.
അത് അതിനകത്ത് ഒന്നും കൂടുതലോ ഒന്നും കുറവോ ഇല്ല. എന്തോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ കപ്പ് ഓഫ് ടീ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ തകർത്തിയായിട്ട് എൻജോയ് ചെയ്ത സിനിമ കണ്ടു. ഒരുപാട് സ്ട്രെസ് റിലീവായിട്ട് എനിക്ക് തോന്നി. രണ്ടര മണിക്കൂർ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സംശയിച്ച് വന്ന ഒരു വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി. പക്ഷെ ഞാൻ ഈ ആവേശത്തിന് പോരണോ, അത് അത്ര വലിയ നല്ല സിനിമയാണെന്ന് കേട്ടിട്ടുമില്ല, അതിനെക്കുറിച്ച് അധികം റിവ്യൂസ് ഒന്നും കണ്ടുമില്ല, മറ്റേ സിനിമയാണെങ്കിൽ പോരാന്നൊക്കെ പറഞ്ഞ് ഞാൻ പോന്നാണ്. പക്ഷെ ഒരു നഷ്ടമില്ല. എനിക്ക് പോകുന്ന ടു ആൻഡ് ഹാഫ് അവേഴ്സ് എന്ന് പറയുന്നത് അതിനകത്ത് ഓരോ മിനിറ്റും ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ എന്താ പറയുക, ഫാസിൽ വന്നപ്പം കൂവി തന്നെയാണ് എതിരേറ്റത്, കൈയടിച്ച് തന്നെയാണ് ക്ലൈമാക്സ് ചെയ്തത്. ഒരു തിയേറ്ററിൽ ഒരു ആസ്വാദനത്തിൻ്റെ ആ ഒരു രീതിയിൽ നമ്മൾ എന്തൊക്കെ രീതിയിൽ ചെയ്യണോ ആ രീതിയിലൊക്കെയാണ് ഞാൻ ആ സിനിമേനെ മനസ്സുകൊണ്ട് സ്വീകരിച്ചത്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതിനകത്ത് ഒരു കണിക പോലുമില്ല എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഫസ്റ്റ് ടു ലാസ്റ്റ് എല്ലാം, ഈവൻ ഈ എല്ലാം എല്ലാം ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടു ലാസ്റ്റ്, അതിനകത്തൊന്നും പറയാനില്ല.